പെരുമ്പിലാവിൽ കെ എസ് ആർ ടി സി bus കണ്ടക്ടർക്ക് യാത്രക്കാരന്റെ മർദ്ദനം. പെരുമ്പാവൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന കെ എസ് ആർ ടി C super fast ബസ്സിലെ കണ്ടക്ടർ പെരുമ്പാവൂർ സ്വദേശി പ്രശാന്തിനെയാണ് യാത്രക്കാരൻ മർദ്ദിച്ചത്. ടിക്കറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിന് കാരണമെന്ന് കണ്ടക്ടർ പറഞ്ഞു. കുന്നംകുളം പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. കണ്ടക്ടർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.